സ്വർണ്ണക്കട കണ്ട ആ ഭാഗത്തേക്ക് എനിക്ക് പിന്നെ അങ്ങോട്ട് ഭയങ്കര വലിവായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ജോസ്കോ കണ്ട, കാരണം ഞാൻ സ്ഥിരമായിട്ട് അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. അത് ഇവിടുത്തെ ലോ- ജോസ്കോ അല്ല, പഴവങ്ങാടിയിലെ ജോസ്കോ ആണ് കേട്ടോ. അതെടുത്ത് ഞാൻ പറയാം. ആ പെട്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഉണ്ണി എടുത്തത് ഈ പെട്ടിയാണ്, എന്തിനാണെന്ന് എനിക്ക് അറിയത്തില്ല. ഈ കുരിപ്പ് ഇത് എവിടുന്ന് കയറി വന്നു എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയി കേട്ടോ. എന്നിട്ട് അവൻ പാതിയിൽ എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. എന്റെ ആ കുഞ്ഞു ഫ്രണ്ടിനോട് ബൈ പറഞ്ഞിട്ട് അടുത്ത ലക്ഷ്യസ്ഥാനം ദാ ഇങ്ങോട്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ രണ്ട് ബാഗ് ഞാൻ കണ്ടുവച്ചിരുന്നു, ഒന്ന് പച്ചയും ഒരു മഞ്ഞയും. എന്റെ ഉയിർ ഇപ്പോഴും ആ ബാഗിന്റെ ഉള്ളിലാണ്. പക്ഷെ എന്റെ അമ്മ വാങ്ങിക്കാൻ സമ്മതിച്ചില്ല.
പക്ഷെ ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
ഈ പറഞ്ഞതൊക്കെ പച്ചപരമാർത്ഥമായ സത്യം മാത്രമാണ് ഗൈസ്. ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഒരു ലിപ്സ്റ്റിക്കും എടുത്തിട്ട് നേരെ വിട്ടത് ഫുഡ് കോർട്ടിലോട്ടാണ്. അവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം മോമോസ് കഴിക്കാൻ. അങ്ങനെ എൻ്റെ ആ ആഗ്രഹം മൊത്തം ഒരു പ്രാന്തിയെ പോലെ ഞാൻ behave ചെയ്തിരിക്കുന്നു ഗൈസ്. ബൈ the by, നമ്മുടെ ഡ്രസ്സിൻ്റെ ലിങ്ക് ഒരു സുന്ദരിയായ പെൺകുട്ടി നിങ്ങൾക്ക് ഇവിടെ കാണാം താഴെ, അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഭദ്രമായിട്ട്. അക്ഷരസ്ഫുടത കാരണം തെറ്റിപ്പോയി, ഭദ്രമായിട്ട്. അപ്പോൾ ആ പെൺകുട്ടിയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ നമ്മുടെ ഡ്രസ്സിന് ലിങ്ക് കിട്ടും ഗൈസ്. നല്ല ഡ്രസ്സാണ്. എനിക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി ചിലപ്പോൾ ലിങ്ക് കിട്ടത്തില്ല ഗൈസ്. അതുകൊണ്ട് വേഗം വാങ്ങിച്ചോളൂ. Tata, bye, see you.